എന്നെ കാണുമ്പോ
പോടാ, അത് മേടിച്ച് കാല് മാറ്റ് എന്നിട്ട്.
അമ്മ, എനിക്ക് ഈ പ്രാവശ്യം പൂച്ചനിട്ടായി, കാരണം അതിനെ ഞാൻ ഉപയോഗിച്ചെങ്കിൽ അതന്നെ ഒന്നും ചെയ്തില്ല അന്നേ തൊട്ടെങ്കിലും.
ആണോ? ആ,
അതുകൊണ്ട്
അത് പേടിപ്പിച്ചു.
എന്നാ കഴിക്ക്, എന്നിട്ട് നമുക്ക് പോകാവേ. എടാ
ഓണ അങ്ങോട്ട് ചാടി. അവിടെ ഉണ്ട് കൊറോണ പ്ലാവിന്റെ അങ്ങോട്ട്.
ഓ, കൊറേ എണ്ണം ഉണ്ടല്ലോ.
വഴക്കാ.
ഇതിന്റെ ഓ എല്ലാം
എൻ്റെ അമ്മ ഇവിടെ വന്നില്ല.
മാറി. ഓണം അവിടെ
നീ പോടാ.
സ്കൂൾ വിട്ടിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ആ,
എവിടെ പോവാ?
സ്കൂളിലേക്ക്.
വീണ്ടും സ്കൂളിൽ പോവുകയാണോ? ആ ആയിക്കോട്ടെ. ചെരുപ്പെടുത്ത് ചെരുപ്പിടാൻ വേണ്ടിയിട്ട് കാലിൽ അഴുക്ക് പറ്റാതിരിക്കാൻ ചെരുപ്പ് ഇപ്പുറ സൈഡിൽ അതിനൊരുത്തൻ എളി കയറിയിരിക്കുക.
ഹായ്
വരുന്നേ ചെടിയാ ഇത്.
എന്ന് വെച്ചാ
ഉഴുന്നില്ലേ, ഉഴുന്ന് നമ്മൾ ദോശക്കരയ്ക്കുന്ന ഉഴുന്ന്, ആ അതിൻ്റെ ചെടിയാ. ചുമ്മാ ഇട്ട് നോക്കിയതാ കിളിർത്ത്. പാട്ട്
അമ്മ പറയുന്നതാ
അച്ചിങ്ങ കുട്ടനും.
ഞാൻ ബിസ്ക്കറ്റ് എടുക്കാൻ പോവാ.
ചിങ്ങൻ കൂടെ കൊച്ചിയിലേക്ക് യാത്രയായി.
ആ
എന്നിട്ട്
വെണ്ടയ്ക്ക എന്തിൽ പോയി?
ഉം,
സാമ്പാറിൽ പോയോ?
അല്ല അല്ല, കുക്കുമ്പർ കത്തി എടുത്തോണ്ട് ചാടി വന്നു.
കുക്കുംബറോ?
ആ
ആഹാ,
അപ്പൊ ഞാനതിന് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് കഴിക്കാൻ.
പോടാ. ഇറങ്ങി വരുന്നുണ്ടോ?
വേണ്ട, തലയിട്ട് തലയിട്ട് തലയിട്ട്.
എവിടെ? ഹായ് ശിങ്കാരി.
ചിങ്കാരി, ചിങ്കാരി.
ഹായ്.
ചിങ്കാരി കടിക്കാ, കടിക്കാ.
ഇതാണോ ടുട്ടു?
അയ്യോ,
ചിങ്കാരി കടിക്കാ. നീ പോടാ, അതൊന്നും ചെയ്യുന്നില്ല.
പോടാ.
ഒരുത്തന് വലവഴി
എന്നിട്ട് നിനക്ക് പേടിയാണല്ലോ, എന്നാ നീ അപ്പുറേ കൂടെ ഇറങ്ങ.
ചിങ്കാരി കടിച്ചോ, ചിങ്കാരി കടിച്ചോ, ചിങ്കാരി കടിക്കാൻ വേണോ? ചിങ്കാരി കടിക്കണോ?
വരട്ടെ.
ഇറങ്ങിക്കോ. അതിലിറങ്ങല്ലേ ദേവട്ട, അപ്പുറേ കൂടെ പോണം കേട്ടോ.
അയിലവലി ഇറങ്ങിയ പൂച്ചയുടെ ദേഹത്ത് വരും. അമ്മ നിന്നെ അടിച്ച ശരിയാക്കും. എന്റെ അമ്മ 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 എന്നെ കാണാനുണ്ടോ അമ്മ? അത് രസമില്ല.
മിട്ടു സുട്ടു എന്തി? മിട്ടു സുട്ടു അവിടെ കിടക്കുക.
മിത്ര
എവിടെയാടാ കിന്നി?
ഇനി നീ എന്നെ കാണുമ്പോ
പോടാ, അത് മേടിച്ച്.
നമ്മളൊക്കെ ഇരിക്കാം. ഏ നമുക്കൊരു അതാ അതല്ല ഒരു അയ്യോ അയ്യോ, നീ കല്ലോടെ വെച്ചോണ്ടാ.
എന്നാടാ
അമ്മ ചീറ്റിയോ?
ചീറ്റി. ഈ ദേവൂട്ടനുള്ള കല്ലും എല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ.
ഞാൻ ഗെയിം കളിക്കായിരുന്നു. ഇവിടെ ഞാനൊന്നും ചെയ്യുന്ന ഇവനാ. പോടാ നീ പാവവാ. ഞാൻ കളിക്കാൻ.
ബാക്കി ബാക്കി കുട്ടന്മാരെന്ത് ചെയ്യും?
നമുക്ക് രണ്ടുപേർക്കും കളിക്കാം.
ബാക്കി കുട്ടന്മാര് വേണ്ടിരിക്കുന്നു.
ഇവനെ കൂട്ടി കളി.
മിട്ടു സുട്ടു.
മിട്ടു തുട്ടു കുട്ട, മിട്ടു തുട്ടു കുട്ട, കണ്ടുപിടിച്ചല്ലോ.
ഹലോ കുട്ടാ, കുട്ടാ
കടിച്ചാ കടിച്ചാ കടിച്ചാടാ കടിച്ചാ കടിക്കാൻ വേടാടാ കടിച്ചാ കടിക്കടാ കടിക്ക്, ചാടി പിടിച്ച് കടിക്ക്
ദാ കളിക്കാം, കളിക്കാം നമുക്ക്.
ഓ
അത് പാവവാ, ചാടിയൊന്നുണ്ടല്ലോ.
കടിക്കടേ കടിക്ക്.
അതെന്റെ ഫ്രണ്ടാ അല്ലേടാ? അല്ലേ എന്റെ ഫ്രണ്ടല്ലേ?
അല്ല, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ടല്ലേ?
എനിക്ക് പേടിയാടാ അത് കാലിൻ്റെ കാലിൻ്റെ അടുക്കലേക്ക് വന്ന.
എന്നെ കാണുമ്പോ എന്നെ കാണുമ്പോ ഒന്നും ചെയ്യത്തില്ല അമ്മ. ഇവൻ വന്ന് ഇവൻ വരുമ്പോഴേ വയലന്റ് ആണ്, എന്നെ ഒന്നും ചെയ്യത്തില്ല അല്ലേ? അല്ലേ ഒന്നും ചെയ്യത്തില്ലല്ലോ.
നീ ഒന്നുകൂടെ ഇറങ്ങിക്ക. ആ വേണ്ടടാ, അത് ഓടി വരുമ്പോൾ നിങ്ങളും പേടിക്കും അതും പേടിക്കും.
എന്താ
എടാ പയ്യ, രണ്ടൊരു ഈച്ചക്കുഞ്ഞ് കടിച്ചാടാ. ഇവിടെ
കളിക്കാം.
മിട്ടു
ഓക്കെ, ഇതിലേതാ?
ഏത് കയ്യിൽ പഴുക്കാ.
ഓക്കെ. ഹൈ ഹേ ഉച്ചേ അമ്മ അത് ഇച്ചിരി പാല് വെച്ചോണ്ട്
പോടാ, അവർ കുടിക്കത്തൊന്നുമില്ല. ഇന്നലെ കൊടുത്തല്ലേ, അങ്ങനെ കുടിക്കൂല്ലോ അവർ.
കുടിത്തും കുടിച്ചായിരുന്നു, കുടിത്തും കുടിച്ചായിരുന്നു.
ഇല്ലെന്നേ.
ഞാൻ കേട്ടാ. വാടാ വാടാ, പേടിക്കണ്ട, വീട് എടുക്കാം.
ഇവൻ തന്നെ അങ്ങനെ കാണിക്കുന്നു.
അപ്പൊ നീ ഫേമസ് ആവും.
അവന്റെ കൂടെ
സത്യം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ. വീട് എടുക്കും, നിന്റെ ഫോട്ടോ എടുക്കും, നീ ഫേമസ് ആവും.
വേണോടാ കല്ലുവാടാ.
അതുകൊണ്ട് നീ വാ, ഇവിടെ വാ.
ഏതിലാടാ മുട്ട്? ഏതിലാ
അവൻ ഇത് അല്ലല്ലേ
എട്ടു? ഏതിലാ?
കേട്ടോ.
ഇത് നമ്മൾ വളർത്തുന്നൊന്നുമല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളെന്നും വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നതുകൊണ്ട് മിക്കവാറും കൊണ്ടുപോകും. അപ്പം ഉള്ളത്രയും ദിവസം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. അയ്യോ അയ്യോ, ചീറ്റുന്നത്.
കുഞ്ഞത് വന്നു, കുഞ്ഞത് വന്നു. രണ്ടെണ്ണം കൂടെ.
ഏ അതും ചീറ്റി. അമ്മ
അമ്മ ഹായ്.
ദാണ്ട് ഒരുത്തൻ ചാടാൻ പോകുന്നു, ഒരുത്തൻ ചാടാൻ പോകുന്നു.
ഒരുത്തനെ എഴുത്.
ഇപ്പൊ ചാടുവേ. അയ്യൻ ചാടത്തില്ല, പേടിയാ. എന്നാ അവൻ തെന്നിപ്പോയതാ.
ഓ ചീറ്റത്ത്.
അയ്യോ അയ്യോ,
ഒരെണ്ണം ചാടി താണ്ട പോകുന്നു.
പ്ലീസ് മുത്തേ, പ്ലീസ്. ഒന്നുമില്ലേ?
ഇവനാ വില്ലൻ, ഇവനാ ചീറ്റുന്ന എപ്പോഴും.
അയ്യേ, അവിടെ ഇരുന്നോ.
ഓ ഒയ്യോടാ,
അയ്യോ,
അമ്പടാ, അവൻ കേറാൻ പോവാണോ? അല്ലടാ, അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കേറാറൊന്നും ആയില്ല,
ഹലോ, ഒരുത്തൻ അവിടെ ഇരിക്കും.
ചിലപ്പോ കേറുമായിരിക്കും അമ്മ.
ഇവിടെ വീട് ഇത് കണ്ടോ? നല്ല വീട്. ഓ, അവ വല്ല മീശക്കാരനാ. അതായത് കുന്തി കുണുക്കം. അവിടെ കോമഡി പൂച്ച കോമ്പറ്റീഷൻ.
വാ, ഇനി പോകാം, മതി.
ഇല്ല, അന്നേക്ക് അവിടെ നിക്കണം.
വേണ്ടെന്നേ.
ഇല്ല
ഇതേവിട്ടെ ബൈ ബൈ പറ.
ഇല്ല, ഞാൻ ഇവിടെ നിക്കാൻ പോ അമ്മ, പ്ലീസ്.
നീ കൂട്ടിന്റെ അകത്തോട്ട് കേറടാ.
അമ്മ, ഒരെണ്ണത്തിനെ കാണാനില്ല.